നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. നിലവിളക്കിൽ എന്തിനാണ് നമ്മൾ എള്ളെണ്ണ ഒഴിച്ച് കത്തിക്കണമെന്ന് പറയുന്നത്? അതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഫുള്ളായിട്ട് നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാലിത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ ഈ എന്തുകൊണ്ടാണ് എള്ളെണ്ണ ഒഴിച്ച് തന്നെ കത്തിക്കണമെന്ന് പറയാൻ കാരണം എന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കാണണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ വീഡിയോ സബ് subscribe ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിലവിളക്ക് കത്തിക്കുന്നവരോട് ആരെങ്കിലും എള്ളെണ്ണയൊഴിച്ച് കത്തിക്കാൻ പറഞ്ഞാൽ അവർ ഉടനെ പറയും, ഏത് എണ്ണയായാലെന്താ, വിളക്ക് കത്തിയാൽ പോരെ. ഇങ്ങനെ പറയുന്നത് തികച്ചും തെറ്റാണ്. എള്ളെണ്ണ കൊണ്ട് തന്നെ ആവണം വിളക്ക് കത്തിക്കേണ്ടത്. ശനിയെ പ്രസാദിപ്പിച്ച് അനുഗ്രഹം നേടാൻ വേണ്ടിയാണ് നമ്മൾ എള്ളെണ്ണ ഉപയോഗിക്കുന്നത്. എള്ളെണ്ണയാവട്ടെ ശനിഗ്രഹത്തെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അയ്യപ്പ ക്ഷേത്രത്തിൽ നാം എള്ളുതിരി കത്തിച്ച് ആരാധിച്ചു വരുന്നത്. എന്നാൽ എള്ളെണ്ണയുടെ ശാസ്ത്രീയ വശം, എള്ളെണ്ണ ഇരുമ്പിൻ്റെ ഗുണം ചെയ്യുന്നു എന്ന കാര്യം നമ്മളിൽ പലർക്കും അറിയാത്ത സത്യം മാത്രം. കേരളീയരിൽ വളരെ കൂടുതൽ ആളുകൾക്ക് കണ്ടുവരുന്ന ലോഹദൗർലഭ്യം ഇരുമ്പിൻ്റേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്മളുടെയൊക്കെ പൂർവികർ ഇത് നേരത്തെ തന്നെ മനസ്സിലാക്കിയത് കൊണ്ടാണ് വിളക്ക് കത്തിക്കാൻ മാത്രമല്ല ഭക്ഷണം പാചകം ചെയ്യാനും തേച്ച് കുളിക്കാനും പണ്ട് കാലത്ത് എള്ളെണ്ണ ഉപയോഗിച്ചു വന്നിരുന്നത്. രോഗികളുമായി ഡോക്ടറെ സമീപിക്കുന്ന രോഗികൾക്ക് വൈദ്യശാസ്ത്രം അയൺ ടോണിക്കുകളുടെ കുറിപ്പടികൾ എഴുതുമ്പോൾ നാം മനസ്സിലാക്കിയിരുന്നില്ല എള്ളിൻ്റെയും എള്ളെണ്ണകളുടെയും മഹത്വം. എള്ളെണ്ണ ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ ഇരുമ്പിൻ്റെ പ്രാണോർജ ശക്തി വ്യാപിക്കുന്നത് നാം മനസ്സിലാക്കാത്ത ഒരു സത്യം മാത്രം. അതുപോലെ തന്നെ ഇരുമ്പിൻ്റെ ദൗർലഭ്യം നികത്താൻ വേണ്ടിയാണ് ഇതിൻ്റെ ശക്തിയുറവിടമായ ശനിഗ്രഹത്തിൻ്റെ ഊർജത്തെ നേരിട്ടാകർഷിക്കപ്പെടുന്ന ശാസ്താ ക്ഷേത്രങ്ങൾ കേരളത്തിലുടനീളം സ്ഥാപിക്കാൻ പഴമക്കാർ തയ്യാറായത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ ലൈക്ക് അടിക്കാതെ ആൾക്കാരുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും പിന്നെ ആ ബെല്ലൈക്കൺ ഉണ്ടല്ലോ, അത് അടിച്ച് പൊട്ടിച്ചാൽ കുറച്ചും കൂടി സന്തോഷം ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.